എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകളാണ്. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ KSEBയിൽ നമ്മൾ സമർപ്പിക്കാറുണ്ട്. അത്തരത്തിലുള്ള സേവനങ്ങളും നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ഇതെല്ലാം കൃത്യസമയത്ത് ലഭിക്കാറുണ്ടോ? ചില സമയം മുടങ്ങിക്കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് KSEB നഷ്ടപരിഹാരം നൽകണം എന്നുള്ളത് റെഗുലേറ്ററി കമ്മീഷന്റെ വ്യവസ്ഥയാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾക്ക് അറിയില്ല. ഒരുപാട് എന്ന് പറഞ്ഞാൽ 99% ആളുകൾക്കും അറിയില്ല. നിങ്ങൾക്ക് ദിവസവും 25 അല്ലെങ്കിൽ 50 രൂപയൊക്കെ വെച്ച് നിങ്ങൾക്ക് നഷ്ടപരിഹാരം വേണം. അത് നിങ്ങളുടെ ബില്ലിലാണ് കുറയുക. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നിശ്ചിത സമയത്തിനുള്ളിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ ഉപഭോക്താവിന് KSEB പ്രതിദിനം 25 രൂപ നഷ്ടപരിഹാരം നൽകണം എന്ന വ്യവസ്ഥ നിലവിലുണ്ട്. വോൾട്ടേജ് കുറവാണെങ്കിലും നഷ്ടപരിഹാരം നൽകണം. ഉടമസ്ഥാവകാശം മാറ്റാൻ 15 ദിവസത്തിൽ കൂടുതൽ സമയമെടുത്താൽ പ്രതിദിനം 50 രൂപ നഷ്ടപരിഹാരം നൽകണം. സേവനങ്ങളിൽ നിന്നും വീഴ്ച വരുത്തിയാൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകുന്ന ഇത്തരം വ്യവസ്ഥകൾ KSEB പൊതുജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുകയാണ്. ഇത് സംബന്ധിച്ച് standard of performance list section ഓഫീസുകളിൽ പ്രദർശിപ്പിക്കണം എന്നതാണ് ചട്ടം. എങ്കിലും KSEB ഇത് പാലിക്കുന്നില്ല. ചുരുക്കം ചില ഓഫീസുകളിൽ മാത്രമാണ് ഇത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതുമൂലം വളരെ കുറച്ച് പരാതികൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ. KSEBയുടെ 25 സർവീസുകളുമായി ബന്ധപ്പെട്ട പരാതികൾ നിശ്ചിത സമയത്തിനകം പരിഹരിച്ചില്ല എങ്കിൽ നഷ്ടപരിഹാരം നൽകണം എന്ന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. താരിഫ് മാറ്റം, ബില്ലുകളിലെ പരാതി, ലൈൻ തകരാർ, കണക്ഷൻ ത്രീ ഫേസ് ആക്കൽ, നിക്ഷേപം മടക്കി നൽകൽ, മീറ്റർ പരിശോധിക്കൽ, മീറ്റർ മാറ്റിസ്ഥാപിക്കൽ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. പരാതി നൽകേണ്ടത് അതത് സെക്ഷൻ ഓഫീസുകളിലൂടെയാണ്. ഇത് KSEBയുടെ ഉപഭോക്തൃ തർക്ക പരിഹാര സെല്ലിന് കൈമാറും. നഷ്ടപരിഹാരം 30 ദിവസത്തിനകം നൽകണം. അല്ലാത്ത പക്ഷം വൈദ്യുതി ബില്ലിൽ കുറയും. രണ്ടും സംഭവിച്ചില്ല എങ്കിൽ ഉപഭോക്താവിന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനെ സമീപിക്കാം. നഷ്ടപരിഹാരം ഇനി പറയുന്ന രൂപത്തിലാണ്. ലൈൻ തകരാറ് മൂലം വൈദ്യുതി മുടങ്ങി പരാതി നൽകിയാൽ നഗരങ്ങളിൽ 8 മണിക്കൂർ കഴിഞ്ഞ് നടപടി ആയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ 12 മണിക്കൂർ കഴിഞ്ഞ് തീരുമാനം ആയില്ല എങ്കിൽ 25 രൂപയാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. ട്രാൻസ്ഫോർമർ തകരാറ് മൂലം വൈദ്യുതി മുടങ്ങി പരാതി നൽകുകയാണെങ്കിൽ നഗരപ്രദേശങ്ങളിൽ 24 മണിക്കൂറിന് ശേഷവും ഗ്രാമപ്രദേശങ്ങളിൽ 36 മണിക്കൂറിന് ശേഷവും ഉപഭോക്താവിന് 25 രൂപ വീതം നഷ്ടപരിഹാരം നൽകണം. അടിക്കടി വൈദ്യുതി മുടങ്ങുന്നത് സംബന്ധിച്ച് പരാതി നൽകി 10 മണിക്കൂറിനകം നടപടിയായിട്ടില്ല എങ്കിൽ ഓരോ ദിവസത്തിനും 25 രൂപയാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. താരിഫ് മാറ്റത്തിന് 15 ദിവസത്തിനകം തീരുമാനമായിട്ടില്ല എങ്കിൽ ഓരോ ദിവസത്തിനും പിന്നീട് 50 രൂപ നഷ്ടപരിഹാരം നൽകണം. ബില്ലിനെതിരെ പരാതി നൽകി 3 മാസത്തിനകം കൃത്യമായിട്ടുള്ള മറുപടിയും തീരുമാനവും ഇല്ല എങ്കിൽ ഓരോ ദിവസത്തിനും 50 രൂപയാണ് നഷ്ടപരിഹാരത്തിനുള്ള അർഹത.
കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നതിന് അപേക്ഷ നൽകി 24 മണിക്കൂറിനുള്ളിൽ അത് ചെയ്തിട്ടില്ല ഓരോ ദിവസത്തിനും 50 രൂപ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. മീറ്റർ കൃത്യമാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകി 5 ദിവസത്തിനകം ഇതിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നീടുള്ള ഓരോ ദിവസത്തിനും 25 രൂപ ഗുണഭോക്താവിന് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. മീറ്റർ മാറ്റി സ്ഥാപിക്കാൻ അപേക്ഷ നൽകി 7 ദിവസത്തിനകം അത് ചെയ്തില്ല എങ്കിൽ ഗുണഭോക്താവിന് പിന്നീടുള്ള ഓരോ ദിവസവും 25 രൂപ വെച്ചും KSEB നൽകണം. ഇത് സംബന്ധിച്ച് സെക്ഷൻ ഓഫീസുകളിൽ നിയമപ്രകാരമുള്ള ബോർഡ് പ്രദർശിപ്പിച്ചില്ല എങ്കിൽ പരിശോധിച്ച് നടപടിയെടുക്കും എന്ന് വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും ചില സെക്ഷൻ ഓഫീസുകളിൽ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകളൊന്നും കാണുന്നില്ല. നിങ്ങളുടെ വൈദ്യുതി സെക്ഷൻ ഓഫീസിൽ ഇത്തരത്തിലുള്ള ബോർഡ് ഉണ്ട് എങ്കിൽ താഴെ ഒന്ന് കമന്റായി അറിയിക്കാൻ മറക്കരുത്. ഇതേക്കുറിച്ച് നിങ്ങൾക്ക് മുമ്പ് അറിയില്ല എങ്കിൽ അതും താഴെ ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇങ്ങനെയുള്ള അവകാശങ്ങൾ കൂടി നമുക്കുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.